Hi friends, paranki mallu എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഞങ്ങൾ ചൂണ്ടയിടാൻ വന്നേക്കുന്നതാണ്. സാധാരണ നമ്മൾ പോകാറുള്ള സ്ഥലത്തല്ല വന്നേക്കണത്, വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്താണ് ഇന്ന് വന്നേക്കണത്. കാരണം ഇത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒത്തിരി പരിപാടിയുണ്ട്. നമുക്ക് അത്യാവശ്യം ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വാരിക്കൂട്ടി എടുത്തിട്ടുണ്ട്. കൂടെ ഒരു എരിവളം മിച്ചറും. ഞാൻ ഈ എരിവളം മിച്ചെടുക്കാൻ ഒരു കാരണമുണ്ട്. കാരണം ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് അവൻ്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്, അത് വേണ്ടായിരുന്നു എന്നുള്ളൊരു എക്സ്പ്രഷൻ. അത് കാണാൻ നല്ല രസമാണ്. എന്തേലും മീനൊക്കെ കിട്ടുവാണെങ്കിൽ ഗ്രില്ല് ചെയ്യാനെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഇന്ന് വന്നത്. അതൊരു ദുരുദ്ദേശമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഒരൊറ്റ മീൻ കിട്ടിയില്ല. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അത് ഞാൻ അവളെയും കൂട്ടിക്കൊണ്ട് അവൻ്റെ വൈഫിനെയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോയി. ഒരു നേപ്പാൾ റെസ്റ്റോറൻറ്റാണ് പോയത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ അടുത്തുള്ള ഒരു നേപ്പാളി റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ പോയത്. അധികമൊന്നും ഓർഡർ ചെയ്തില്ല. ഒരു ഹാഫ് തന്തൂരി ചിക്കൻ, ഒരു സീ മോമോ, അതോടൊപ്പം തന്നെ ഒരു പോർക്ക് ചില്ലി, ഒരു ചിക്കൻ ടിക്ക മസാല. പിന്നെ നമുക്ക് എല്ലാത്തിൻ്റെ ഒപ്പം ചോറ് വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് ചോറ് തരാൻ പറഞ്ഞിട്ട് ചേട്ടനോട്. അവരത് എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ലെസ് സ്പൈസി ആയിട്ടോ പറഞ്ഞേ, അവർക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിട്ടോ. വേറൊന്നുമല്ല, ഞങ്ങളിന്ന് മീൻ ഗ്രില്ല് ചെയ്യണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് ഇറങ്ങിയത്. കിട്ടാതെ വന്നപ്പോൾ നമുക്ക് വേറെ പോകാൻ വഴിയില്ല, നമ്മളെന്തായാലും ഗ്രില്ല് ചെയ്യണം. നമ്മളൊരു കാര്യം ചെയ്തു, നേരെ സൂപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് അവിടെ ചെന്ന് നമുക്ക് സാധാരണ ഏത് മീനാണോ നമുക്ക് ചൂണ്ടയിടുമ്പോൾ കിട്ടാറ് ആ മീൻ തന്നെ രണ്ടെണ്ണം മേടിച്ചു. പുള്ളി അത് നമുക്ക് റെഡിയാക്കുന്നുണ്ട്, ഗ്രില്ല് ചെയ്യാൻ പാകത്തിന് പുള്ളി അത് റെഡിയാക്കി തരുന്നുണ്ട് നമുക്ക്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്ഥലത്തായിട്ടോ. ഇതാ ഈ സ്ഥലത്താണ്. ഇവിടെ വന്നാൽ എനിക്കും അലക്സിനും എപ്പോഴും കൺഫ്യൂഷനാണ്, നമുക്ക് ഒരു സെലക്ട് ചെയ്യാനുള്ളൊരു കൺഫ്യൂഷനേ. അത് എനിക്കും അലക്സിനും മാത്രമല്ല, ലോകത്താർക്കായാലും ആ കൺഫ്യൂഷൻ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ എടുത്തു വന്നപ്പോൾ അവിടെ ഒരു ചോദ്യം, ഇതാ ഇത് മതിയാവോ എന്ന്. വീണ്ടും ടെൻഷനായി പോയി, വീണ്ടും രണ്ടെണ്ണം എടുത്തു. അത് കഴിഞ്ഞ് നേരെ ലോട്ടറി എടുക്കാനായിട്ടാണ് പോയത്. ഇതാ കിടക്കുന്നതാണ് ലോട്ടറി. ഇത് കഴിഞ്ഞപ്പോൾ അമ്മച്ചിണ്ട് പറഞ്ഞു, മോനെ ലോട്ടറി ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നുള്ളത്. വീട്ടിലെത്തി അധികം സമയം കളയില്ലാത്തതുകൊണ്ട് തന്നെ ഒരു തട്ടിക്കൂട്ട് ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്ത് മീൻ കയറ്റി കേട്ടോ. ഒന്നുമില്ല, കുറച്ച് ഒലിവ് ഓയിലും കുറച്ച് മുളക് പൊടിയും പറ്റി നേരെ കയറ്റി. ഞങ്ങൾ ഗ്രില്ല് ചെയ്യേണ്ട ആവശ്യത്തിന് വേണ്ടി ചാർക്കോളും കാര്യങ്ങളൊക്കെ മേടിച്ചെങ്കിലും അതധികം യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊരു മരമുണ്ട്, അതിൽ നിന്നൊരു കാ വീഴും, അത് പെട്ടെന്ന് തീ പിടിക്കും. അത് കാരണം നമുക്ക് ചാർക്കോളൊന്നും അധികം യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അവൾ മീൻ കഴിക്കത്തില്ല, അത് കാരണം എനിക്കും അവനുമായിരുന്നു ഇതിൻ്റെ ഡ്യൂട്ടി. ഞങ്ങളത് നല്ല അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്തിട്ടോ. മീനിൻ്റെ മുള്ളൊക്കെ ദേ അടിപൊളിയായിട്ട് പൊളിഞ്ഞു പോകുന്നുണ്ട്. വലിയ മസാലയൊന്നും യൂസ് ചെയ്തില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.